അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, ഇഅ്തികാഫിൻ്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞ ക്ലാസ്സിൽ. എന്നാൽ ഇഅ്തികാഫ് മുറിയുന്ന, ഇഅ്തികാഫ് ബാത്തിലാകുന്ന മുബ്തിലാത്തുൽ ഇഅ്തികാഫ് എന്ന് പറയപ്പെട്ട ഭാഗം പണ്ഡിതന്മാർ വിവരിച്ചു തന്നിട്ടുണ്ട്. അതും നമ്മൾ അറിഞ്ഞിരിക്കണം, മനസ്സിലാക്കിയിരിക്കണം. അതിൽ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തന്ന ഭാഗം നമുക്ക് നോക്കാം. അൽ ജിമാഉ, ഒരു വ്യക്തി ജിമാ ചെയ്യുക, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്ന് പറയുന്നത് ഇഅ്തികാഫ് ബാത്തിലാക്കാൻ കാരണമായി തീരും. രണ്ടാമധ്യായം സൂറത്തുൽ ബഖറയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഅ്തികാഫുമായി ബന്ധപ്പെട്ട് നമ്മോട് സംസാരിക്കുന്നുണ്ട്. ആ ഭാഗത്ത് നമുക്ക് കാണാം, വലാ തുബാശിറൂഹുന്ന വ അൻതും ആഖിഫൂന ഫിൽ മസാജിദി, നിങ്ങൾ നിങ്ങളുടെ ഇണകളെ സ്പർശിച്ചുകൂടാ, ജിമാ ചെയ്തുകൂടാ നിങ്ങൾ ഇഅ്തികാഫ് ഇരിക്കുന്ന അവസ്ഥയിൽ എന്നാണ്. നൂറ്റി എൺപത്തി ഏഴാമത്തെ വചനമാണ് ഇതിന് തെളിവായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ആയത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഇഅ്തികാഫ് ഇഅ്തികാഫ് ഇരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ ജിമായിൽ ഏർപ്പെട്ടുകൂടാ എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇഅ്തികാഫിൻ്റെ ഭാഗം വിവരിക്കുന്ന നബി തങ്ങളുടെ ജീവിതത്തെ വിവരിക്കുന്ന ഭാഗങ്ങളിൽ കാണാം, വശദ്ദ മിഅ്സറഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അരയുടുപ്പ് മുറുക്കാറുണ്ടായിരുന്നു മുറുക്കാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ, മുറുക്കാന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യതജന്നബു അനിൽ ജിമാഇ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താ മാറി നിൽക്കും ജിമാഇനെ തൊട്ട് എന്നുള്ള ശറഹും നമുക്ക് അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കുവാൻ സാധിക്കും. രണ്ടാമതായി പറയപ്പെട്ടത് അൽ ഖുറൂജു മിനൽ മസ്ജിദി, പള്ളിയിൽ നിന്ന് പുറത്തേക്ക് പോവുക അനാവശ്യമായി എന്നുള്ളതാണ്. അപ്പോൾ വലാ, അതിനെപ്പറ്റി പണ്ഡിതന്മാർ പറയുകയാണ്, അൽ ഖുറൂജു, ഒരു വ്യക്തി പുറപ്പെടുകയാണ്, അത് എന്തിനാണ്? ലി ഖലായി ഹാജത്ത്, ഒരു വ്യക്തി തൻ്റെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ ബാത്റൂമിലേക്ക് ടോയ്ലറ്റിലേക്കെല്ലാം ഇങ്ങനെ പോവാണ്, അതുമായി ബന്ധപ്പെട്ടു പോവുകയാണെങ്കിൽ ലാ ബഅസബി, അതുകൊണ്ട് കുഴപ്പമല്ല എന്നുള്ളതാണ്. ആ ഖുറൂജ് കുഴപ്പമല്ല കുഴപ്പമല്ല. എന്നാൽ ഒരു വ്യക്തി ഇപ്പോൾ ഒളെടുക്കാൻ വേണ്ടി പുറത്തു പോവാണ്, അവയിൽ ഇർത്തിസാലി കുളിക്കാൻ വേണ്ടി പോവാണ്, അൽ വാജിബി നിർബന്ധമായ കുളി കുളിക്കാനൊക്കെ പുറത്തേക്ക് ഇങ്ങനെ പോവാണ്, ആ അങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രശ്നമല്ല. ഔലിൽ അക്ലി അവിശുറുബി, അല്ലെങ്കിൽ തിന്നാൻ വെള്ളം കുടിക്കാനൊക്കെ പോവാണ്. ഇല്ലം യസ്തത്തി ഇഹ്ലാറുഹു ഇല്ലാ ബിൽ ഖുറൂജ്, അവന് അത് ഹാജരാക്കാൻ സാധിക്കുന്ന സാധിക്കുക അതിനെ കൊണ്ടുവരാൻ ആളുകളില്ല, ആ സന്ദർഭത്തിൽ ഭക്ഷണം കൊണ്ടുവരാൻ വേണ്ടി അവൻ പോകേണ്ടി വരും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു കുഴപ്പമല്ല എന്നുള്ളതാണ്.
അപ്പോ അതേ രൂപത്തിൽ ഔലി ഇലാജിൻ മിമ്മറലിൻ ഷദീദ്, ശക്തമായ രോഗം പിടിപെട്ട ഒരു വ്യക്തി, അവൻ അതിനു വേണ്ടിയുള്ള ചികിത്സക്ക് വേണ്ടിയും പുറത്തേക്ക് പോകാം. അതല്ലാത്ത കാരണങ്ങൾ, ആ കാരണങ്ങൾക്ക് വേണ്ടി ഒരു വ്യക്തി പള്ളിയിൽ നിന്ന് പുറത്തേക്കിറങ്ങിയാൽ അവൻ്റെ ഈ ഇഅ്തികാഫ് ബാത്തിലാകും എന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നത്. പിന്നെ പറയപ്പെട്ടത് അൽ ഹൈലു വന്നിഫാസു, ആർത്തവം, അതേ രൂപത്തിൽ പ്രസവരക്തം, ഈ രണ്ടും ഇത് രണ്ടും ഒരു സ്ത്രീയുടെ ഇഅ്തികാഫിനെ ബാത്തിലാക്കും എന്നുള്ളതാണ്. ബിന്നിസ്ബത്തിലിൽ മർഅത്തി, സ്ത്രീകളെ സംബന്ധിച്ചാണ് ഇത് പറയപ്പെട്ടത് എന്നുള്ളതാണ്. അപ്പോൾ അത് ഗൗരവത്തോടു കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇഅ്തികാഫുമായി ബന്ധപ്പെട്ട് മുറപ്രകാരമുള്ള കാര്യങ്ങളാണ്. ഇഅ്തികാഫ് ഇരിക്കുന്ന പല ആളുകളും കച്ചവടങ്ങളും ഓൺലൈനായി മറ്റും കാര്യങ്ങളൊക്കെ ഏർപ്പെടുന്നതൊക്കെ പല ഭാഗങ്ങളിൽ കാണാൻ സാധിക്കും. ഭൗതികമായുള്ള പല കാര്യങ്ങളിൽ ഏർപ്പെടുക, അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടത്തുക, ഇത്തരം ഭൗതികമായ ചർച്ചകളും അതേ രൂപത്തിൽ ബിസിനസ്സും മറ്റും കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുക എന്ന് പറയുന്നത് ഇഅ്തികാഫിൻ്റെ മാനങ്ങളെ ബുദ്ധിമുട്ട് എന്താ അതിൻ്റെ ആ പ്രതിഫലത്തെ കുറക്കാൻ കാരണമായി തീരും. ഒരു പക്ഷേ ആ ഇഅ്തികാഫ് തന്നെ ബാത്തിലാകാൻ കാരണമായി തീരും. സൂക്ഷിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇഅ്തികാഫ് സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ.